വിമാന ദുരന്തത്തെപ്പറ്റി വലിയ രീതിയിലുള്ള പല കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് പക്ഷി ഇടിച്ചതല്ല എന്ന് പറയുന്നു, പിന്നെ തകരാറല്ല എന്ന് പറയുന്നു. ഇതൊക്കെ പ്രാഥമികമായി വരുന്ന നിഗമനങ്ങളാണ്. യഥാർത്ഥ കാരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് സർക്കാരുകൾ വെളിപ്പെടുത്താൻ സാധ്യതയുണ്ട്. യഥാർത്ഥ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു, ഇപ്പോഴും എല്ലാവർക്കും അതിശയമാണ് എങ്ങനെയാണ് ആ ഒരാൾ രക്ഷപ്പെട്ടത് എന്നുള്ളത്. തുർക്കിയുടെ പങ്കൊക്കെ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഫ്ലൈറ്റിനകത്തിരുന്ന ആരെങ്കിലും തുർക്കി വിലക്കെടുത്തിട്ടുണ്ടോ?
അതായത് ഈ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ആ എ പതിനൊന്ന് സീറ്റിലെ യാത്രക്കാരൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ഇപ്പോഴും ആർക്കും ഒരു പിടിയില്ല. കാരണം മനുഷ്യസാധ്യമല്ല അത്. ഒരു ടേക്ക് ഓഫ് ചെയ്ത് മുപ്പത്തിമൂന്നാമത്തെ സെക്കൻഡിലൊരു വിമാനം തകർന്നു വീഴുന്നു. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും, ജീവനക്കാരും മറ്റ് യാത്രക്കാരും അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും വെന്തു മരിക്കുന്നു, അല്ലെങ്കിൽ ചിന്നി ചിതറിപ്പോകുന്നു. ഒരാൾ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെടുന്നു, കാര്യമായ യാതൊരു പരിക്കുമില്ല. അയാൾ ആ വിമാനം തകർന്ന ആ സംഭവത്തിന് ശേഷം ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളിപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് വരുന്നു. സാധാരണഗതിയിൽ ഒരു അപകടത്തിൽ നിന്ന് ഒരാൾ വരുമ്പോൾ അലറി വിളിച്ച് വരേണ്ടതാണ്. അയാളുടെ സഹോദരനടക്കം ആ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായും ആ രീതിയിലൊരു പ്രതികരണമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ എന്തുകൊണ്ടോ വിശ്വാസ് കുമാർ വളരെ കൂളായി നടന്നു പോകുന്നു. അയാൾക്ക് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും ഇത്രയും വലിയൊരു അപകടത്തിൻ്റെ അതെ അതെ അപ്പോൾ ഇയാൾ എന്ത് ഈ അപകടം മുൻകൂട്ടി കണ്ടിട്ടുണ്ടോ എന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ.
ഗുരുതരമായ പരിക്കല്ല എന്ന് പറഞ്ഞാൽ ആശുപത്രി വിട്ടു.
കാരണം കാര്യം കൃത്യമായി ഇയാൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ഇയാൾ ഈ രീതിയിൽ പ്രതികരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആരോപണം വരുന്നത്. നമുക്കും അത് സ്ഥിരീകരിക്കാൻ പറ്റില്ല. ഇനി അയാൾ ഏത് മാനസികാവസ്ഥയിലാണെന്ന് അറിയാനൊക്കില്ല. എന്നാലും വിശ്വാസ് കുമാർ എങ്ങനെ രക്ഷപ്പെട്ടു എന്നുള്ളതിന് ഇപ്പോഴും ആർക്കും ഒരു വിശ്വാസം വരുന്നില്ല. അതാണ് വാസ്തവം.
അതെ അതെ.
അതിലൊരു ദുരൂഹത ഉണ്ടെന്നുള്ളത് നമുക്ക് പറയാം. കാര്യം ഇയാൾ പറയുന്നത് അപ്പാടി അങ്ങ് വിശ്വസിക്കണമോ അതോ ഇയാളുടെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയം ഇപ്പോൾ ബലപ്പെടുന്നുണ്ട്. ഏതായാലും അത് അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഇനി ഈ തുർക്കിയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് മുൻപ് ഈ തുർക്കി കമ്പനികൾ ഈ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് വിമാനങ്ങളുടെ മെയിൻ്റനൻസ് അടക്കമുള്ള ജോലികൾ ചെയ്യുന്ന കരാറുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു തുർക്കിഷ് ടെക്നിക് എന്ന് പറയുന്ന ഒരു കമ്പനി ഈ പറയുന്ന അപകടത്തിൽപ്പെട്ട വിമാനത്തിൻ്റെ മെയിൻ്റനൻസ് ചുമതലയുള്ള കമ്പനിയാണ് എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. പക്ഷേ തുർക്കി ഗവൺമെൻറ് തന്നെ ആ ഒരു സംഗതി നിഷേധിച്ചു. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ തുർക്കി ബന്ധമുള്ള കമ്പനികളെ നമ്മൾ വിമാനത്താവളത്തിൻ്റെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങിൽ നിന്ന് വിലക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു പശ്ചാത്തലത്താണ് ഇത്തരത്തിലൊരു വിശദീകരണം. അപ്പോൾ അതും സംബന്ധിച്ച് ഇങ്ങനെ ആക്ഷേപം വന്നിരുന്നത്, അതായത് തുർക്കി ഇടപെട്ടിട്ടാണ് അല്ലെങ്കിൽ അവരുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിങ്ങിൽ വന്ന പിഴവാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ അതിലും ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. തുർക്കി അധികൃതർ തന്നെ, സർക്കാർ തന്നെ അത് നിഷേധിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നുള്ളത്. ഇനി എന്തുകൊണ്ട് ഈ അപകടം ഉണ്ടായി എന്നുള്ളത് മൂന്ന് സാധ്യതകളാണുള്ളത് പ്രധാനമായും.
ഏറ്റവും പ്രബലമായ കുറച്ചുകൂടി ഉറപ്പിക്കാൻ പറ്റുന്ന സാധ്യത ഈ വിമാനത്തിൽ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം തകരാറിലായി. അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. സാധാരണ ഒരു എഞ്ചിൻ തകരാറിലാകാറുള്ള വിമാനങ്ങൾക്ക് സാധാരണ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഏതെങ്കിലും ഒരു എഞ്ചിനാണ് തകരാറിലാകുന്നത്. വിമാന ഈ യാത്രാ വിമാനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ രണ്ട് എഞ്ചിനുകളുണ്ടാവും. ചില യുദ്ധവിമാനങ്ങൾക്കാണ് ഒറ്റ എഞ്ചിനുള്ളത്. അപ്പോൾ ഈ പറയുന്ന യാത്രാ വിമാനത്തിന് ഒരേ സമയം രണ്ട് എഞ്ചിൻ എങ്ങനെ തകരാറിലായി? അതിനും രണ്ട് സാധ്യതകളാണ്. ഒന്നെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പിഴവ്, അതിപ്പോൾ സോഫ്റ്റ്വെയർ മാൽ ഫങ്ഷനിങ് ആവാം, അല്ലെങ്കിൽ ഈ വിമാനത്തിൻ്റെ എഞ്ചിനിൽ കൃത്യസമയത്ത് ഇന്ധനം പമ്പ് ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലും ആകാം. പിന്നെ ഉള്ളത് ഈ പക്ഷിയുടെ ഇടി. ഈ വിമാനത്താവളങ്ങളിൽ ഒരുപാട് പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാക്കയടക്കമുള്ളതൊക്കെ പറക്കുന്നുണ്ടാവും. അത് ഈ എഞ്ചിനിൽ കുടുങ്ങിയാൽ ചില ഘട്ടത്തിൽ സാധാരണഗതിയിൽ അത് കരിഞ്ഞ് പുറത്തോട്ടങ്ങ് തള്ളുകയാണ് ചെയ്യാറ്. എന്നാൽ ചില ഘട്ടത്തിൽ ഈ വിമാനത്തിൻ്റെ എഞ്ചിൻ പ്രവർത്തനം നിലച്ചു പോകും. കാര്യം അത്ര അതിസങ്കീർണമായ സംവിധാനങ്ങളാണ് എഞ്ചിനുള്ളത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ അത്തരത്തിലൊരു സാധ്യതയാണുള്ളത്. ഇനി രണ്ടാമത്തെ വിമാന അപകടത്തിനുള്ള സാധ്യതയെന്ന് പറയുന്നത് ഈ പൈലറ്റുമാർക്കുണ്ടാകുന്ന ഹ്യൂമൻ എറർ. ഇത്ര വലിയ പരിശീലനം സിദ്ധിച്ച പൈലറ്റ്മാരാണെങ്കിലും അവർക്കും മനുഷ്യ സഹജമായ പിഴവുകളും ഓർമ്മപ്പിശകുകളൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ചും ആ വിമാനം തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും ആ വിമാനത്തിൻ്റെ ലാൻഡിംഗ് ഗിയർ അപ്പോഴും പിൻവലിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഒരു വിമാനം പറന്നുയർന്ന അടുത്ത സെക്കൻഡിൽ ചെയ്യുന്ന സംഗതി ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിക്കുക എന്നുള്ളതാണ്. അതായത് ആ ചക്രങ്ങൾ മുകളിലോട്ട് ഉയർത്തുക. അതോടൊപ്പം തന്നെ ഈ പറന്നുയരാനായിട്ട് ഇതിനെ സഹായിക്കുന്ന ഇതിൻ്റെ ചിറകുകളുടെ ഫ്ലാപ്പ് താഴ്ത്തി വെക്കണം. എങ്കിലേ ഈ വായു സമ്പർക്കം താഴത്തോട്ട് വന്ന് പുറകിൽ പുറ മേളിലോട്ട് ഉയരാനുള്ള ലിഫ്റ്റ് വിമാനത്തിന് കൊടുക്കുകയുള്ളൂ. പക്ഷേ അത് രണ്ടും ഉണ്ടായില്ല. ഈ പറയുന്ന ചിറകുകൾ വിടർന്ന നിലയിലുമായിരുന്നു, ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിച്ചിട്ടുമില്ല. അപ്പോൾ ഇത് രണ്ടും രണ്ട് ലിവറുകൾ ഉപയോഗിച്ചാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ സഹ പൈലറ്റാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ സഹ പൈലറ്റ് ഈ ലാൻഡിംഗ് ഗിയർ പിൻവലിക്കുന്നതിന് പകരം ഈ ഫ്ലാപ്പ് പിടിച്ച് നേരെയാക്കിയിട്ടുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കുക. അതിന് സാധ്യത വളരെ വിരളമാണ്. എന്നാൽ അത്തരത്തിലൊരു ഹ്യൂമൺ എറർ ഉണ്ടായാൽ ഈ വിമാനത്തിന് ഉദ്ദേശിച്ച ത്രസ്റ്റും ലിഫ്റ്റും കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ വിമാനം പറന്നുയരാൻ സാധിക്കില്ല, മൂക്കുടച്ച് വീഴും. പിന്നെ ഏറ്റവും മൂന്നാമത്തെ സാധ്യത, അത് നമുക്കിപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും പറയാം, ഏതെങ്കിലും തരത്തിലുള്ളൊരു തീവ്രവാദി ആക്രമണമോ ഒരു സ്ഫോടനമോ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഇതിനോടകം തന്നെ സ്ഥിരീകരിക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സാധ്യത നമുക്കിപ്പോൾ മാറ്റിവെക്കാം. മറ്റ് രണ്ട് സാധ്യതയാണ് ഇപ്പോൾ പ്രബലമായുള്ളത്. ഒന്ന്, ഈ പറയുന്നത് പോലെ വിമാന എഞ്ചിനും ഒരേ സമയം രണ്ടും തകരാറിലായി. രണ്ട്, ഈ പറയുന്ന പോലെ പൈലറ്റിനുണ്ടായ ഒരു പിഴവ്.
ഒരു സാധാരണക്കാരൻ്റെ സംശയം, എനിക്ക് ഈ വിമാനത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ അതിൻ്റെ അകത്ത് കയറി പോയിട്ടുള്ള എന്നല്ലാതെ അതിനപ്പുറം കൂടുതൽ കാര്യങ്ങൾ അറിയില്ല.
ഉം.
ഈ ഒരു വിമാനം പറക്കുന്നതിന് മുൻപ് അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും കൃത്യമായ അവലോകനം അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ശേഷം മാത്രമല്ലേ ഫ്ലൈ ചെയ്യാനുള്ള ഒരു അനുമതി നൽകൂ.
ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് എങ്ങനെയാണ് ഈ ഈ പറന്നൊരു ഘട്ടത്തിലെത്തിയിട്ട് അപകടം നടന്നാൽ നമുക്കത് ശരി, അത് ഒരു ഹ്യൂമൻ എററോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു മുപ്പത്തിയഞ്ച് സെക്കൻഡ് മുപ്പത്തിമൂന്ന് സെക്കൻഡ് ആവുന്നതിന് മുൻപ് തന്നെ ഒരു അപകടം സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഇത് പറക്കുന്നതിന് മുൻപ് തന്നെ ഈ വിമാനത്തിന് കേടുപാടുകൾ ഉണ്ടായിരുന്നെന്ന് വേണോ അനുമാനിക്കാൻ?
ഇപ്പം നമ്മളൊരു വിമാനയാത്രയ്ക്ക് തയ്യാറെടുക്കുന്നെന്നിരിക്കട്ടെ, നമ്മൾ ഈ ബസ്സിൽ കയറുന്ന പോലെ ഓടിച്ചെന്ന് ചാടിക്കുന്ന കയറുകയല്ല.
അതെ
നമ്മൾ വിമാനം പുറപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ ആ വിമാനത്താവളത്തിൽ റിപ്പോർട്ട് ചെയ്യണം. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കി നമ്മുടെ എല്ലാ ക്ലിയറൻസും കഴിഞ്ഞ് ചിലപ്പോൾ വീണ്ടും കാത്തിരിപ്പുകൾ, മണിക്കൂറുകൾ നീളുന്ന കാത്തിരിപ്പിന് ശേഷമാണ് വിമാനത്തിൽ കയറുന്നത്, ഉറപ്പാണല്ലോ.
അതെ.
ഈ വിമാനം ഓടിക്കുന്ന പൈലറ്റുമാർ ഇതേപോലെ വിമാനം കിടക്കുമ്പോൾ നേരെ ഓടി വന്ന് അതിൻ്റെ അകത്ത് കയറി വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ലാഘവത്തോടെ എടുത്തുകൊണ്ട് പോകുന്നവരല്ല. അവരും ഇതേപോലെ കോക്പിറ്റിൽ കയറി ഏതാണ്ട് മണിക്കൂറുകളോളം നീളുന്ന ഇവർക്കൊരു ചെക്ക് ലിസ്റ്റുണ്ട്. അതെല്ലാം ഓക്കെ ആണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആണ് ഈ വിമാനം അവർ പറക്കാനായിട്ട് സജ്ജമാക്കുന്നത്. അപ്പോൾ പ്രാഥമികമായി ഇപ്പോൾ ഒരു വിമാനം വന്നു കഴിഞ്ഞാൽ പ്രാഥമികമായി അതിൻ്റെ സുരക്ഷാ പരിശോധനകൾ എല്ലാ വിമാനത്താവളങ്ങളിലും നടക്കും. അവർ ഒരു റുട്ടീനാണ്, അതെല്ലാം ഓക്കെ ആണോ എന്നുള്ളതൊക്കെ നോക്കും. അതിനുശേഷം ഈ ഇതെല്ലാം ഓക്കെ ആണെന്നുള്ളത് ഇത് പറത്തുന്ന പൈലറ്റുമാർ ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ഓരോ വിമാനവും ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ, അതായത് ആ ആ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് പോലും ഒരു പിഴവ്, ഈ വിമാനം ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെ ആണ് എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഈ പൈലറ്റുമാർ. ചെറിയ എന്തെങ്കിലും പിഴവുണ്ടെങ്കിൽ ആ വിമാനം പറക്കില്ല. എത്രയോ സംഭവങ്ങൾ ഓരോ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർ പ്രശ്നമുണ്ടാക്കുന്ന എത്രയോ സംഭവങ്ങൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ ഈ വിമാനം സാങ്കേതിക പിഴവ് കൊണ്ട് വൈകുന്നു, എത്രയോ വാർത്തകളും. അതിൻ്റെ കാരണം ഇതാണ്, പൈലറ്റുമാർ നോക്കുമ്പോൾ എന്തെങ്കിലും അല്ലെങ്കിൽ അവിടെ എത്തിക്കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പിഴവ് കണ്ടെത്തി അത് പരിഹരിക്കാൻ സമയമെടുക്കും. അപ്പോൾ അത്തരത്തിൽ എല്ലാം ഓക്കെ ആണെന്ന് കണ്ടിട്ടാണ് ഈ വിമാനം പറന്നത്. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇനിയിപ്പോൾ നമുക്കതിൻ്റെ ബ്ലാക്ക് ബോക്സ് കിട്ടിയിട്ടുണ്ട്, ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്, കോക്പിറ്റിലെ വോയിസ് റെക്കോർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കണം. കാര്യം നമ്മൾ ഈ സാധ്യതകൾ മാത്രമാണ്, ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അതിനി വിശദമായ പരിശോധന വരട്ടെ, അപ്പോൾ അറിയാം.